തൃശൂരിൽ പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിയുടെ പരിസരത്ത് ചാണകവെള്ളം തളിക്കാൻ യൂത്ത് കോൺഗ്രസ് ശ്രമം. ശക്തമായ പ്രതിരോധം തീർത്ത ബി ജെ പി പ്രവർത്തകർ. മഹിളാ സമ്മേളനത്തിന്റെ വിജയം കേരളത്തിലെ കോൺഗ്രസിനെ വിറളി പിടിപ്പിച്ചെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു. ബി ജെ പിയുടെ പ്രതിഷേധത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അതേസമയം മാധ്യമപ്രവർത്തകരെയും ജനങ്ങളെയും പരിപാടിയിൽ പങ്കെടുപ്പിക്കാതിരിക്കാൻ പോലീസ് ശ്രമിച്ചെന്ന് കെ സുരേന്ദ്രനും വിമർശിച്ചു. എം മനോജുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. മനോജ, പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ആ വേദിയിൽ ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിക്കാനാണ് യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചത്. നമുക്കറിയാം, ഈ ചാണകവെള്ളം തളിക്കുന്നതൊക്കെ ഒരു ജാതി വ്യവസ്ഥയുടെ ഭാഗമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അത്തരത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനടക്കം ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതും അത് തന്നെയാണ്. പ്രധാനമന്ത്രി ഒരു കീഴ്ജാതിക്കാരനായിപ്പോയി എന്നുള്ളത് കോൺഗ്രസിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. പ്രധാനമന്ത്രിയെ, നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായി അംഗീകരിക്കാൻ കഴിയാത്ത കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ് ഇത് എന്നുള്ളതാണ്.
പ്രതിഷേധവുമായി ഈ ചാണകവെള്ളവുമായി കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രവർത്തകരെത്തിയത്. തുടർന്നാണ് ഇവിടെ ബി ജെ പി പ്രവർത്തകർ സംഘടിച്ചെത്തി പ്രതിരോധം തീർത്തുകൊണ്ട് ആ ഇവരുടെ ചാണകവെള്ളം തളിക്കലിനെ തടഞ്ഞിട്ടുള്ളത്. എന്തായാലും സംസ്ഥാന അധ്യക്ഷനടക്കം വ്യക്തമാക്കിയതുപോലെ തന്നെയാണ് പ്രധാനമന്ത്രി ഒരു പിന്നോക്ക വിഭാഗക്കാരനായത് ഒരിക്കലും കോൺഗ്രസിന് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികളൊക്കെ തന്നെ വലിയ തരത്തിലാണ് കോൺഗ്രസ് അധിക്ഷേപിക്കുന്നത്. അതേപോലെ തന്നെയാണ് മറ്റുള്ളവർക്കും, ഉപരാഷ്ട്രപതിയായാലും രാഷ്ട്രപതിയായാലും എല്ലാവരെയും ഈ ഇത്തരം മനോഭാവത്തിലൂടെ, വരേണ്യ മനോഭാവത്തിലൂടെ കാണുന്ന ഒരു സമീപനമാണ് ഈ കോൺഗ്രസിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് K S U Youth Congress പ്രവർത്തകർ ഇവിടേക്ക് ചാണകവെള്ളവുമായി വന്നത് എന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇന്ന് ഇവിടെ എത്തിയ പ്രവർത്തകർക്ക്, ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് സൗകര്യമൊരുക്കി കൊടുക്കാൻ പോലീസ് തയ്യാറായി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം ഈ വിവരം ലഭിച്ചിട്ടും ഇവിടെ കൃത്യമായൊരു ബാരിക്കേഡ് സ്ഥാപിക്കാനോ അതിൻ്റെ നടപടികൾ സ്വീകരിക്കാനോ പോലീസ് തയ്യാറായിട്ടില്ല. അവർക്ക് വേണ്ടി പണിയെടുക്കുകയാണ് പോലീസ് എന്നാണ് ബി ജെ പി ജില്ലാ നേതാക്കളടക്കം ഇവിടെ ആരോപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബി ഈ പി എഫ് ഐയുടെ പഴയ നേതാക്കളൊക്കെ തന്നെ ഇന്ന് ഈ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നു എന്നുള്ള കാര്യം കൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ പോലീസ് സേനയിലുമുണ്ട്. അവരും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വഴിയൊരുക്കുന്നു എന്നുള്ള കാര്യം ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനടക്കമെന്ന് വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം കെ സുരേന്ദ്രൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമായും പറയുന്നുണ്ട്, ഈ മഹിളാ സമ്മേളനം, അതായത് ചരിത്രത്തിലിടം നേടിയിട്ടുള്ള ഈ മഹിളാ സമ്മേളനത്തെ ആള് വരാതിരിക്കുവാൻ വേണ്ടി പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരു ശ്രമമുണ്ടായി. അതിൽ പ്രചരണം ലഭിക്കാതിരിക്കാൻ മാധ്യമപ്രവർത്തകരെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാതിരിക്കാൻ പോലീസ് ശ്രമിച്ചു. ഇവിടേക്ക് എത്തുന്ന ജനങ്ങളെ പിന്തിരിപ്പിക്കാൻ പോലീസ് ശ്രമിച്ചു എന്നുള്ള കാര്യം കൂടെ, അത്തരത്തിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ മഹിളാ സമ്മേളനത്തെ ഇകഴ്ത്തിക്കെട്ടുവാനുള്ള ഒരു ശ്രമം മറ്റു മുന്നണികൾ നടത്തി എന്നുള്ള കാര്യം കൂടെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ഇടത് വലത് മുന്നണികളുടെ കൂട്ടുകെട്ടാണ് ഇത്തരത്തിൽ ബി ജെ പിയുടെ വളർച്ചയിൽ അങ്കലാപ്പ് പൂണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ വിട്ടയച്ചുകൊണ്ട് ടി എൻ പ്രതാപനാണ് തൃശ്ശൂരിൽ ഇത്തരത്തിലുള്ള ഈ ചാണകവെള്ളം തളിക്കൽ പോലുള്ള കാര്യങ്ങൾ അതിന് നേതൃത്വം നൽകുന്നതെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ ഒരു പ്രതിഷേധത്തെ ശക്തമായി തന്നെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചാണകവെള്ളം തളിക്കലിനെ ശക്തമായിട്ട് തന്നെയാണ് ബി ജെ പി പ്രവർത്തകർ ഇന്ന് പ്രതിരോധം തീർത്തിട്ടുള്ളത്. അവരൊക്കെ തന്നെ ഇവിടെ സംഘടിച്ചെത്തി ഇവിടെ ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലേക്ക് ഈ ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കയറ്റില്ല എന്നുള്ള നിലപാടാണ് എടുത്തിരുന്നത്. ഇതിൽ പോലീസ് ഈ ബി ജെ പി പ്രവർത്തകർക്ക് നേരെയാണ് ബലപ്രയോഗം നടത്തിയത്. എന്തായാലും ഈ ഏകപക്ഷീയമായിട്ടുള്ള പോലീസിന്റെ നിലപാ നിലപാടിനെതിരെയും ശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് ഉയർന്നത്. അത് മറ്റൊരു കാര്യം കൂടെയുള്ളത്, ഈ പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിക്ക് പുറകിലുള്ള ഒരു ആലുണ്ട്, വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ആ ആലിന്റെ ശിഖരങ്ങൾ മുറിച്ചു എന്നാരോപിച്ച് ബി ജെ പിക്കെതിരെ ഒരു കുപ്രചരണം നടത്തുന്നുണ്ടായിരുന്നു. കാരണം ഈ പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് മുൻപായി ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലുള്ള ഈ മൈതാനിയിലുള്ള ആലുകൾ മുറിക്കുന്നു എന്നുള്ള ഒരു പ്രചരണമായിരുന്നു. എന്നാൽ അത് കൃത്യമായും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. തികച്ചും ക്ഷേത്രഭൂമി കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് വരുന്നത്. ആ ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ആൽ ആലിൻ്റെ ഓരോ ശിഖരങ്ങളായി ഇത് അത് ഇവിടെ മാത്രമല്ല മറ്റ് ക്ഷേത്രങ്ങളിലും മുറിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ആലിൻ്റെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴുന്നതുമായി ബന്ധപ്പെട്ട് സെക്യൂരിറ്റി ജീവനക്കാരനടക്കം പരിക്കേറ്റിരുന്നു. അത് ആ കാര്യം കൊണ്ടാണ് ഈ ആലിൻ്റെ ശിഖരങ്ങൾ മുറിച്ച് മാറ്റിയിട്ടുള്ളത്. അതൊക്കെ തന്നെ ഒരു വ്യാജ വാർത്തയായി പടച്ചുവിടുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രതിഷേധങ്ങളൊക്കെ ഇത്തരത്തിൽ ഈ ചാണകവെള്ളം തളിക്കലിലോട്ട് തരം താണു പോകുന്ന, അല്ലെങ്കിൽ ഈ ജാതീയമായി പ്രധാനമന്ത്രിയെ അധിക്ഷേപിക്കുന്ന ഒരു തരത്തിലോട്ട് കോൺഗ്രസ് പോകുന്നു എന്നുള്ള കാര്യമാണ് ബി ജെ പി നേതാക്കളടക്കം വ്യക്തമാക്കുന്നത്. ആ ഒരു മനോ വരേണ്യ മനോഭാവത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇന്ന് കോൺഗ്രസ് രാജ്യത്തുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുന്നത്.
ശരി.